നമ്മുടെ മനസ്സ് നമുക്കുള്ള ഏറ്റവും വലിയ ശക്തിയാണെന്ന് നമ്മൾ പലപ്പോഴും മറക്കുന്നു. പക്ഷേ അത് ശരിയായി ട്രെയിൻ ചെയ്തില്ലെങ്കിൽ അതേ മനസ്സ് നമ്മളെ തന്നെ തടവിലാക്കും. Negative thoughts, doubts, insecurities എല്ലാം നമ്മളെ പിന്നോട്ട് വലിക്കും. പക്ഷേ സത്യം, ആ ചിന്തകൾ സത്യമല്ല, അവ നോയ്സ് മാത്രമാണ്. ഈ സത്യമാണ് ഇന്ത്യയിലെ missile man Dr. APJ Abdul Kalam നമ്മെ പഠിപ്പിച്ചത്. ഒരു ചെറിയ ഫിഷിംഗ് വില്ലേജിൽ സാധാരണ കുടുംബത്തിൽ ജനിച്ച കുട്ടി, വലിയ റിസോഴ്സ് ഒന്നുമില്ല, പലപ്പോഴും പഠിക്കാൻ പോലും സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നവൻ. പക്ഷേ മനസ്സു പറഞ്ഞ നീ പോരാ എന്ന ശബ്ദം വിശ്വസിച്ചില്ല. പകരം ആക്ഷൻ എടുത്തു. പുസ്തകങ്ങൾ വായിച്ചു, പഠനത്തിന് സമയവും എനർജിയും മുഴുവൻ വിനിയോഗിച്ചു. അദ്ദേഹത്തിന്റെ മനസ്സ് പലപ്പോഴും പറഞ്ഞു, ഇത് വലിയ സ്വപ്നമാണ്, സാധ്യമല്ല. പക്ഷേ ഓരോ തവണയും അദ്ദേഹം ചോദിച്ചു, എന്തുകൊണ്ടല്ല? മറ്റുള്ളവർ പരിമിതികൾ പോയിന്റഡ് ഔട്ട് ചെയ്തപ്പോൾ അദ്ദേഹം തന്റെ പൊട്ടൻഷ്യൽ പ്രൂവ് ചെയ്തു. വർഷങ്ങളുടെ ഡെഡിക്കേഷന് ശേഷം സയൻസിൽ വലിയ പുരോഗതി നേടി. ഒടുവിൽ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയായി രാജ്യത്തിന്റെ ഏറ്റവും വലിയ സ്ഥാനത്തെത്തി. കാരണം അദ്ദേഹം തന്റെ മൈൻഡിനെ മാസ്റ്റർ ചെയ്തു. മനസ്സു പറയുന്നത് കേട്ട് കംഫർട്ട് സോണിൽ കുടുങ്ങിയിരുന്നുവെങ്കിൽ ഇന്ന് നമുക്കൊരു APJ Abdul Kalam ഉണ്ടാവില്ലായിരുന്നു. അദ്ദേഹം നമ്മളോട് പറയുന്ന സന്ദേശം വ്യക്തം: നിങ്ങളുടെ ചിന്തകൾ നിങ്ങളെ ഡിഫൈൻ ചെയ്യുന്നില്ല, നിങ്ങളുടെ പ്രവർത്തനങ്ങളാണ് നിങ്ങളെ ഉയർത്തുന്നത്. Fear, doubt, insecurity എല്ലാം വരും, പക്ഷേ action കൊണ്ടാണ് അവയെ നിശബ്ദമാക്കുന്നത്. അവസാനം തിരഞ്ഞെടുപ്പ് നമ്മുടേതാണ്. മനസ്സിന്റെ തടവറയിൽ ജീവിക്കണോ, അതിനെ ട്രെയിൻ ചെയ്ത് നമ്മുടെ വിജയത്തിന്റെ ആയുധമാക്കണോ എന്ന്. അബ്ദുൽ കലാമിനെ പോലെ നമ്മൾ നമ്മുടെ mind master ചെയ്താൽ ജീവിതം ഹാപ്പൻ ചെയ്യുന്ന ഒന്നല്ല, ജീവിതം നമ്മൾ തന്നെ ഡ്രൈവ് ചെയ്യുന്ന ഒന്നാകും. നിന്റെ മൈൻഡ് സക്സസിനായി ഡിസൈൻ ചെയ്തതല്ല, അത് സേഫ്റ്റിക്കായി ഡിസൈൻ ചെയ്തതാണ്. അതിനാലാണ് കംഫർട്ട് സോൺ വിട്ടു പുറത്തു വരാൻ ഭയം തോന്നുന്നത്. പക്ഷേ സേഫായി ജീവിക്കാനാണോ നീ വന്നത്? അല്ല, നീ ജയിക്കാനാണ് വന്നത്. 10 വർഷത്തിനു ശേഷം മിററിൽ നോക്കുമ്പോൾ ഞാൻ ചെയ്തു എന്ന് പറയണമോ, ചെയ്യാമായിരുന്നു എന്ന് പറയണമോ? യുദ്ധം പുറത്തല്ല, നിന്റെ തലക്കുള്ളിലാണ്. Train it, test it, break it, build it stronger. Control your mind. ഇന്ത്യയിലെ ചാമ്പ്യൻസിനെ പോലെ ബി അൺസ്റ്റോപ്പബിൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.